ഹായ് ഹലോ അസ്സാം വലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇല്ലേ ഇന്നത്തെ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിനി, അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്നതിലെ yamani rottiയാണ് കേട്ടോ. ഉച്ചക്കത്തെ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനിയിപ്പോൾ ഇതാ ഒരു ബൗളിലേക്ക് ഈ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടതില്ല മൈദയാണ് കേട്ടോ. ഇപ്പം നാല് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ചോറിന് ഈ ഒരു നാല് കപ്പ് മൈദ കറക്റ്റ് അളവാണ് കേട്ടോ. ഇതിലൊന്നും കൂടാനൊന്നും പാടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ടെക്സ്ചറൊക്കെ മാറിപ്പോവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളം കൂടുതലൊന്നും വേണ്ട, നല്ല പോലെ സോഫ്റ്റായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇല്ലേ ഈ ഒരു മെഷർമെൻറ്റ് ഒന്ന് തെറ്റാണ്ട് നോക്കുക. അപ്പോഴാണ് കേട്ടോ നമുക്ക് പെർഫെക്റ്റായിട്ട് ഈ ഒരു റൊട്ടി കിട്ടുക. ഇനിയിപ്പോൾ ഇതാ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നല്ല പോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. ഞാനില്ലേ ഇപ്പം മൈദയൊന്നും കൂടുതലിട്ടിട്ടില്ല. ആ ഒരു നാല് കപ്പ് കറക്റ്റായിട്ടാണ് ഇട്ടത്. അതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ഇത് കിട്ടിയിട്ടുണ്ടായിനി. പിന്നെ ഇതിന് ശേഷം ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയ സമയത്ത് കുറച്ചൊന്ന് മൈദ കൂടിയോണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുമ്പം എന്തായാലും ഇതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊരു അരമണിക്കൂർ നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ, ബോൾസാക്കി എടുത്തിട്ട്. അപ്പം ഞാനിതാ ഇതൊന്ന് ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് റോൾ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൾസാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതിലെ എല്ലാം ഒരേ സൈസിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒന്ന് ബോൾസാക്കി കൊടുക്കാം കേട്ടോ. ചപ്പാത്തിയുടെയൊക്കെ വലുപ്പത്തിൽ ഒന്ന് ബോളാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ എല്ലാം നല്ല പോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം ആദ്യം തന്നെ. ഈ ഒരു മെഷർമെൻറ്റിലെ ഇത്രയും ബോൾസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാട് തിന്നായിട്ടൊന്നും പരത്തിയെടുക്കണ്ട. നമുക്കിതിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് പരത്തി കൊടുത്തിട്ട് ഇതിലേക്കൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ തന്നെ ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ചൊന്ന് മൈദ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതിന് മുകളിൽ കൂടി ഒന്നുകൂടി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്തെടുത്താൽ മതി.
ഇനിയിപ്പോൾ ഇതാ എല്ലാം ഇതേപോലെ തന്നെ ഒന്ന് പരത്തിയിട്ട് ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം എല്ലാം ഇതേപോലെ തന്നെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പരത്തിയിട്ട് ആ ഒരു ബോക്സ് ഷേപ്പിലാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ ബാക്കിയെല്ലാം കൂടി ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്താൽ മതി. ഒരുപാട് തിന്നായിട്ട് ആദ്യം പരത്തണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതാ എല്ലാം ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റൊട്ടി കഴിക്കാനായിട്ട്. നമ്മൾ പൊറോട്ടയൊക്കെ കഴിക്കില്ലേ, ഏകദേശം ആ ഒരു ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ ഇതിനും. ഇനിയിപ്പോൾ ഇതൊന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ ഒന്ന് സ്ക്വയറിൽ പരത്തി കൊടുത്താൽ മതി. ഞാനില്ലേ ഇത് വീഡിയോ എടുക്കുന്ന സമയത്ത് കറണ്ട് പോയിട്ടുണ്ടായിന്, അതുകൊണ്ടാണ് കേട്ടോ അത് വീഡിയോ എടുക്കാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ കറണ്ട് വന്നതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ സ്ക്വയറിൽ എല്ലാം കൂടി ഒന്ന് പരത്തിയെടുത്താൽ മതി. ഇനിയിപ്പോൾ ഒന്നും തന്നെയില്ല, നമുക്ക് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കില്ലേ അതുപോലെ ഒരു പാനിലിട്ടിട്ട് ചുട്ടെടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ബ്രഷ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് പൊങ്ങി വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സമയത്തിൽ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടാണ് കേട്ടോ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല പോലെ ഇത് പൊങ്ങി വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ബാക്കി കൂടി നമുക്കൊന്ന് ചുട്ടെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ അതേപോലെ തന്നെ ബാക്കിയുള്ളത് കൂടി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ എല്ലാം തന്നെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റൊട്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഓരോ ലെയറായിട്ട് നമുക്കിങ്ങനെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു റൊട്ടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അത് നമ്മളൊന്ന് ഈവനിങ്ങിൽ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. വേറെ എവിടേക്കല്ല, വെറുതെ ഒന്ന് കണ്ണൂർ ബീച്ചിലൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. ഡെലിവറി കഴിഞ്ഞ ശേഷം മോളെ കൂട്ടിയിട്ട് അങ്ങനെയൊന്നും പോയിട്ടില്ലല്ലോ, അപ്പം അങ്ങനെ പോയതാണ് കേട്ടോ.
നമ്മളവിടെ എത്തുമ്പോഴേക്കും ഇരുട്ടായിട്ടാണ്. അപ്പോൾ പിന്നെ ബീച്ചിലേക്കൊന്നും ഇറങ്ങാൻ നിന്നില്ല. മോളെ കൊണ്ട് നേരെ പാർക്കിലേക്കാണ് കേട്ടോ പോയത്. പിന്നെ മോൾക്ക് ഇവിടെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ ടോയെല്ലാം ഉണ്ട്, അവിടെ അങ്ങനെ കളിച്ചോളും. അപ്പോൾ അവിടെ കുറേ നേരം കളിച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നേരെ പോകുന്നത് സെക്യൂറ സെൻറ്ററിലേക്കാണ് കേട്ടോ. പിന്നെ അവിടെ കയറിയിട്ട് അവിടെ ഒരു ടോയ് കാറില്ലേ, അതിലേക്ക് മോളെ കയറ്റി. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ അവിടുന്ന് നേരെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ള ഷോപ്പിലേക്കാണ് കേട്ടോ പോയത്, പിസ്സ റിക്കോട്ടയിലേക്ക്. എന്നിട്ട് പിന്നെ അവിടുന്ന് പിസ്സയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. മോൾക്ക് ഇതൊന്നും വേണ്ട കേട്ടോ, ഓളാകെ വരുന്നത് ആ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാനായിട്ടാണ്. അപ്പോൾ ഇത് നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് താഴെ ഒന്ന് പോകുന്നുണ്ട് കേട്ടോ നെസ്റ്റോയിലേക്ക്. അപ്പോഴേക്കും എൻ്റെ ഫോണൊക്കെ സ്വിച്ച് ഓഫായി. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.